ഒറ്റപ്പെട്ടു പോകുന്ന വയോജനങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് മലപ്പുറം നഗരസഭ. കേന്ദ്ര സഹായത്തോടെ നിർമ്മിച്ച അഭയകേന്ദ്രം MP E. T. Mohammed Basheer ഉദ്ഘാടനം ചെയ്തു. 100ലധികം പേർക്ക് താമസിക്കാനുള്ള സൗകര്യമുള്ള കെട്ടിടത്തിൽ നിരവധി ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
മലപ്പുറം മുണ്ടുപറമ്പ് കാവുങ്ങൽ നെച്ചിക്കുറ്റി ബൈപ്പാസിൽ അഭയകേന്ദ്രം യാഥാർത്ഥ്യമായതോടെ വയോജന പരിചരണ രംഗത്ത് മലപ്പുറം നഗരസഭ മറ്റൊരു നാഴികക്കല്ലുകൂടിയാണ് പിന്നിട്ടത്. 100ഓളം പേർക്ക് താമസിക്കാൻ ഇവിടെ മുറികളും ഡോർമെട്രികളും മെഡിക്കൽ സപ്പോർട്ട് റൂമും ഹെൽത്ത് ക്ലബ്ബും ലൈബ്രറിയും അടുക്കളയും റീക്രിയേഷൻ സെന്ററും യോഗ ഹാളും തുടങ്ങി എല്ലാ സജ്ജീകരണങ്ങളും സജ്ജമാണ്. സർക്കാർ മേഖലയിൽ നിർമ്മാണം പൂർത്തീകരിച്ച സംസ്ഥാനത്തെ ഏറ്റവും വലിയ അഭയകേന്ദ്രം കൂടിയാണിത്. 3 കോടി 25 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിൽ 2 കോടി 51 ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ വിഹിതവും ബാക്കി നഗരസഭയുടെ തനത് ഫണ്ടുമാണ്. വാർദ്ധക്യത്തിൽ ആരും ഒറ്റപ്പെട്ടു പോകുന്നില്ല എന്ന് ഉറപ്പാക്കുകയാണ് അഭയകേന്ദ്രത്തിലൂടെയെന്ന് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി പറയുന്നു.
കേന്ദ്ര സർക്കാരിൻ്റെ NULM പദ്ധതി പ്രകാരം നിർമ്മിച്ചിട്ടുള്ള അഭയകേന്ദ്രമാണ്. ഈ സംവിധാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒറ്റപ്പെട്ട് താമസിക്കുന്നവർ, വയോജനങ്ങളായി ആരും സംരക്ഷിക്കാനില്ലാത്ത ആളുകൾ, അതുപോലെ തന്നെ വീട്ടിൽ ബന്ധുമിത്രാദികളൊക്കെ ഉണ്ട്, പക്ഷേ കൂടെ താമസിക്കാൻ ആളുകളില്ലാത്ത സാഹചര്യത്തിൽ അനുഭവപ്പെടുന്ന ആളുകൾ, അങ്ങനെ പ്രയാസം അനുഭവപ്പെടുന്ന ആളുകൾക്ക് മുഴുവൻ ഗവൺമെൻറ് സംവിധാനത്തോടുകൂടി നഗരസഭയുടെ നേതൃത്വത്തിൽ ഇവിടെ താമസ സൗകര്യം ഒരുക്കുകയാണ്. താമസം മാത്രമല്ല, ആരോഗ്യ പരീക്ഷയ്ക്ക് വേണ്ടി ഡോക്ടേഴ്സ് കൺസൾട്ടിംഗ് റൂമുണ്ട്, ഫ്രീക്വൻ്റായിട്ട് ഡോക്ടേഴ്സിൻ്റെ വിസിറ്റ് ഉണ്ട്, റിക്രിയേഷൻ ഹാളുണ്ട്, അതുപോലെ തന്നെ ഇവർക്ക് കോമൺ ആയിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ലൈബ്രറി ഹാളുണ്ട്, വീഡിയോ റൂം ഉൾപ്പെടെയുള്ള. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആധുനിക സൗകര്യങ്ങളുള്ള ഒരു വീടിൻ്റെ പശ്ചാത്തലത്തിലുള്ള സംവിധാനം ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായി മുനിസിപ്പാലിറ്റി സംവിധാനിച്ച് നൽകിയിരിക്കുകയാണ്. നഗരസഭാ പരിധിയിലുള്ളവർക്ക് പ്രയോറിറ്റി ഉണ്ട്. സൗകര്യം അനുസരിച്ച് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിലാണ് ഇതിൻ്റെ ബൈലോ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതോടൊപ്പം അന്തേവാസികളുടെ മാനസിക ശാരീരിക ആരോഗ്യം നിലനിർത്താനുള്ള പദ്ധതികളും അഭയകേന്ദ്രത്തിലുണ്ടാകും. കേന്ദ്ര സർക്കാർ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 75 ലക്ഷം രൂപ ചെലവിലുള്ള ഗ്രീൻ പാർക്കിന്റെ നിർമ്മാണവും അഭയകേന്ദ്രത്തോടനുബന്ധിച്ച് പുരോഗമിക്കുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ വയോജന ഉല്ലാസയാത്ര സംഘടിപ്പിച്ചതിന് മലപ്പുറം നഗരസഭ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഉൾപ്പെടെ ഇടം പിടിച്ചിരുന്നു. കൂടാതെ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പകൽ വീട്, വയോജനങ്ങൾക്ക് വേണ്ടി പ്രീമിയം ഭക്ഷ്യക്കിറ്റുകൾ നൽകിയ പദ്ധതി, വയോജനങ്ങൾക്ക് മാത്രമായി പകൽ സമയം ചെലവഴിക്കുന്നതിന് ബഡായി ബസാറുകൾ, വയോജനോത്സവം തുടങ്ങി നിരവധി ശ്രദ്ധേയമായ പദ്ധതികളാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കിയത്. News 18 Malappuram.